അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ, ശരണ്യ, ശ്രീതു, സിജോ, നിഷാൻ ഇവരൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരണ്യ ചോദിക്കുന്നുണ്ട്, പുറത്തിറങ്ങിയതിന് ശേഷം എല്ലാവരും കോൺടാക്ട് ചെയ്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ പുറത്തിറങ്ങിയതിന് ശേഷം എല്ലാവരും എന്നെ കോൺടാക്ട് കാണാൻ പോകുന്നുണ്ട്, എല്ലാവരുടെയും വീട്ടിൽ പോയി കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോറയൊക്കെ പറയുന്നുണ്ടായിരുന്നു, കോഴിക്കോട് വരുമ്പോൾ വിളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കാണാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുനും ശ്രീതുവും ഇപ്പോൾ ലൈവിൽ ഇതുവരെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നില്ല, ഫുൾ ഗ്യാങ്ങിൽ തന്നെ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. അർജുനോട് പറയുന്നുണ്ട്, നീ ടെൻഷൻ ആകാതെ നീ എപ്പോഴും സ്മൈലായിട്ടിരിക്കാനാണ് പറയുന്നത്. കാരണം നീ ചിരിച്ചിരുന്നിട്ടില്ലെങ്കിൽ പുറത്ത് വേറെ എന്തെങ്കിലും ന്യൂസൊക്കെ ആയിട്ട് പോകും, അത് നിന്നെ തന്നെയാണ് ബാധിക്കുക, ഗ്രാൻഡ് ഫിനാലെയാണ്, ആർക്കും എന്തും വേണമെങ്കിൽ പറഞ്ഞുണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. സിജോ പറഞ്ഞതുപോലെ നീ കേട്ടാൽ മതിയെന്ന് ശ്രീതു അർജുനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുൻ്റെ കട്ട സപ്പോർട്ടുമായിട്ടാണ് നമ്മുടെ സിജോയൊക്കെ എത്തിയിരിക്കുന്നത്. പക്ഷേ സായി പറഞ്ഞത് ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറാകാൻ സായി ആഗ്രഹിക്കുന്നത് ജാസ്മിൻ ആണെന്നാണ്. എന്താണെങ്കിലും പ്രേക്ഷകരായ നിങ്ങൾക്കിഷ്ടപ്പെട്ട വ്യക്തിക്ക് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ആരെ ജയിപ്പിക്കാനാണ് ആഗ്രഹമെങ്കിൽ അവർക്ക് മാത്രം നിങ്ങളുടെ വോട്ട് കൊടുക്കുക.